കറിപ്പത്തെല്ലാം പൊതിഞ്ഞു പോയില്ല ദൈവമേ. ഇത് ഇനി കട്ട് ചെയ്തെന്ന് കറിക്ക് വേണം. ഞാനത് കട്ട് ചെയ്തെടുക്കാണ്. അനു, ഇത് കട്ട് ചെയ്യുമ്പോ എന്താന്നാ, കട്ട് ചെയ്തിട്ട് നമ്മ ഇങ്ങനെ വെറുതെ ഇടരുത്. നമ്മ ഇപ്പൊ ഇവിടെ ഭയങ്കര വെയിലല്ലേ, ചൂട് കൊണ്ടിത് കരിഞ്ഞു പോകും. അത് കാരണം കൊണ്ടേ നമ്മുടെ അലവേരയുടെ തണ്ടില്ലേ, അത് ഇതിന്റെ മുകളിൽ കുത്തി വെക്കണം. അലവേരയുടെ തണ്ട് കണ്ട അതിങ്ങനെ അങ്ങ് കുത്തി വെക്കണം. ഇങ്ങനെ കുത്തി വെച്ച് കഴിയുമ്പോ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ പുതിയ ശിഖരങ്ങൾ വരും. കണ്ടത് ഇതുമ്മ അമ്മ കുത്തി വെച്ച കാരണം കണ്ട പുതിയ ശിഖരം വന്ന കണ്ട അതുപോലെ വരും. അല്ലെങ്കിൽ നമ്മ കുത്തി വെച്ചില്ലെങ്കിൽ, ഇങ്ങനെ അലവേരയുടെ ഇത് കുത്തി വെച്ചില്ലെങ്കിൽ ഇത് കമ്പ് ഉണങ്ങി പോകും. ദേ ഇവിടെ നോക്കിയ അമ്മ ദേ ഈ കമ്പ് വെട്ടിയിട്ട് മറന്നുപോയി, ഞാൻ അങ്ങ് വിട്ടുപോയി. ഈ കമ്പ് മൊത്തം ഉണങ്ങിപ്പോയി, ഇതും ഉണങ്ങിപ്പോയി. പക്ഷെ ഇതും കണ്ടത്, ഇതും ഉണങ്ങിപ്പോയി. ഇതുപോലെ കുത്തി വെക്കുമ്പോൾ പുതിയ പുതിയ ശിഖരങ്ങൾ വരാനുണ്ട്. നിങ്ങൾ ആരായാലും ഇങ്ങനെ കറിപ്പത്ത ഇങ്ങനെ മുകളിലേക്ക് പൊന്തി പോവാൻ അനുവദിക്കരുത്. ഇടയ്ക്ക് അത് കട്ട് ചെയ്ത് ചേഞ്ച പുതിയ പുതിയ ശിഖരങ്ങളും വരും, ഒത്തിരി കറിപ്പ ഇലകളും വരും. അപ്പൊ ഇഷ്ടം പോലെ കറിപ്പത്ത കിട്ടും. നന്നായി തഴച്ചു വളരും ചെയ്യും. കണ്ടോ, ഞാൻ അങ്ങനെ ചെയ്യണ കാരണം കൊണ്ട് ഇങ്ങനെ ഇതുപോലെ നന്നായി കറിപ്പത്ത ഇപ്പൊ 2-3 വർഷത്തിട്ടുള്ളൂ, ഈ 2-3 വർഷം കഷ്ടിത്തിട്ടുള്ളൂ ഈ കറിപ്പത്ത. ഞാൻ ചെറിയ ചാക്കില നട്ടാണ് ടെറസിന്റെ മുകളിലെ. എന്നിട്ട് ഇതുപോലെ വളർന്നിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ള ഇഷ്ടം പോലെ ഇല കിട്ടും ഇതുമെന്ന്.